Hello guys, welcome back to Power Byte. അങ്ങനെ ഫൈനലി നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള ടർബോ എന്ന് പറയുന്ന ഒരു സിനിമ ഇന്ന് വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററുകളിലേക്ക് റിലീസ് ആയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് റിവ്യൂസ് കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ വളരെ വളരെയധികം ട്രെൻഡിങ് ആണ്. സോ നമ്മൾക്ക് ആ ഒരു റിവ്യൂസ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുൻപായിട്ട് തന്നെ ഈ ഒരു സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഈ ഒരു സിനിമയുടെ കാസ്റ്റ് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ മമ്മൂക്കയുണ്ട്, അതേപോലെ തന്നെ അഞ്ജന ജയപ്രകാശ്, രാജ് പി ഷെട്ടി, ബിന്ദു പണിക്കർ, ശബരീഷ് വർമ്മ, ദിലീഷ് പോത്തൻ, സുനിൽ, ജോണി ആന്റണി, ആമിന നിജാം, കബീർ ദുഹാൻ സിംഗ്, നിരഞ്ജന അനൂപ്, നമോ നാരായണൻ ഇവരൊക്കെ തന്നെയാണ് ഈ ഒരു സിനിമയിൽ ഉടനീളം പെർഫോമൻസ് കാഴ്ചവെച്ചിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത്. ഇനി ഈ ഒരു സിനിമയുടെ ക്രൂ ലിസ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ വൈശാഖാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ ഹൗസ് മമ്മൂക്കയാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ കാര്യങ്ങളൊക്കെ, അതായത് നമ്മുടെ സ്വന്തം ഹോസ്റ്റലുള്ള സിനിമയ്ക്ക് സംവിധാനം ചെയ്തിട്ടുള്ള പുള്ളിക്കാരനായിട്ടുള്ള മിഥുൻ മാനുവൽ തോമസ്, അദ്ദേഹമാണ് ഈ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സിനിമയുടെ എടുത്തു പറയേണ്ടത് പുള്ളിക്കാരനാണ്. അതായത് ഈ ഒരു സിനിമയുടെ മ്യൂസിക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റോ സേവിയർ ആണ്. അതേപോലെ തന്നെ ഈ ഒരു പടത്തിന്റെ സിനിമാറ്റോഗ്രാഫർ എന്ന് പറയുന്നത് വിഷ്ണു ശർമ്മയാണ്. പിന്നെ ഈ ഒരു സിനിമയുടെ എഡിറ്റർ എന്ന് പറയുന്നത് ഷമീർ മുഹമ്മദ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് ഈ ഒരു ടർബോ എന്ന് പറയുന്ന ഒരു സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ലിസ്റ്റ് എന്നൊക്കെ പറയുന്നത്. ഇനി ഈ ഒരു ടർബോ എന്ന് പറയുന്ന ഒരു സിനിമയുടെ റിവ്യൂയിലേക്ക് വരാണെങ്കിൽ ഫസ്റ്റ് റിവ്യൂസ് കാര്യങ്ങളൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നത് ഈ ഒരു പടത്തിൽ മമ്മൂക്ക അഴിഞ്ഞാടിയിട്ടുണ്ടെന്ന് തന്നെയാണ്. കാര്യമെന്ന് പറയുന്നത് പുള്ളിയുടെ ചില കാർ ചേസിങ് സീനായാലും അതേപോലെ തന്നെ ഫൈറ്റ് സീൻസ് ആയാലും ഡയലോഗ് ഡെലിവറി ആയാലും സ്ക്രീൻ പ്രസൻസ് ആയാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ട് തന്നെ മമ്മൂക്ക കൈകാര്യം ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അഞ്ജന ജയപ്രകാശ് ഇവരുടെ ക്യാരക്ടറും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ബിന്ദു പണിക്കരെ കിടിലനാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സുനിൽ കളിക്കിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജോണി ആന്റണി കൊള്ളാം. അതേപോലെ തന്നെ ഇങ്ങനെ പറയുന്ന ചില ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ട്. പിന്നെ മെയിൻലി ഇതിലെടുത്ത് പറയേണ്ടത് രാജ് പി ഷെട്ടി, പുള്ളിക്കാരൻ വേറെ ലെവലായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ്. എന്താ പറയുക, പുള്ളിക്കാരൻ്റെ ചില നോട്ടോ കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ വേറെ ലെവൽ തന്നെയാണെന്നാണ് നമ്മൾക്കറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്ന മറ്റു റിപ്പോർട്ടുകൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു ടർബോ സിനിമ. പിന്നെ ശബരീഷ് കൊള്ളാം, നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷോ കഴിയുന്ന സമയത്ത് ഫസ്റ്റ് റിവ്യൂസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഈ ഒരു പടം പക്ക അടിപ്പടം തന്നെയാണ്. ടർബോ ജോസ് ജോസ് ഏട്ടൻ കൊളുത്തിയിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ സാധിക്കും ഫസ്റ്റ് റിവ്യൂസ് വരുന്ന സമയത്ത്. അപ്പോൾ മമ്മൂക്കയുടെ ടർബോ ജോസ് എന്ന് പറയുന്ന ഈ ഒരു പുള്ളിക്കാരൻ മൈക്കിൾ അപ്പിന്റെ ചില റെക്കോർഡുകൾ കാര്യങ്ങളൊക്കെ സൈഡിലൂടെ തൂക്കിയിട്ടുണ്ടെന്നൊക്കെയുള്ള വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പടത്തിന്റെ പ്രീ സെയിൽ ബിസിനസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് ഭീഷ്മപർവ്വത്തിന്റെ ചില റെക്കോർഡ്സ് ഒക്കെ തകർന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ, റെക്കോർഡുകൾ ഫുള്ള് തൂക്കുമോ ഇല്ലയോ, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നമുക്ക് കൂടുതൽ അറിയാൻ ഈ ഒരു സിനിമ ഇനിയും ഒരുപാട് പേര് കാണണം. ഇപ്പോൾ ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഷോ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഫസ്റ്റ് റിവ്യൂസ് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ആ വന്നിരിക്കുന്ന ഫസ്റ്റ് റിവ്യൂസ് എന്ന് പറയുന്നത് പടം വേറെ ലെവലാണെന്നാണ്, മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടം തന്നെയാണെന്നാണ്. പിന്നെ രാജ് ബി ഷെട്ടി പുള്ളിക്കാരൻ വേറെ ലെവലാണെന്നാണ്. അതേപോലെ തന്നെ ബിന്ദു പണിക്കരായാലും അഞ്ജന ജയപ്രകാശ് ആയാലും ഇവരൊക്കെ നല്ല രീതിയിൽ തന്നെ പെർഫോമൻസിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾക്ക് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങളെന്ന് പറയുന്നത്. പിന്നെ മമ്മൂക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ് കാര്യങ്ങളൊക്കെ ഒരു രക്ഷയുമില്ല എന്നൊക്കെ തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ ഒരു ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുണ്ടോ? തീർച്ചയായും ഈ ഒരു ടർബോ എന്ന് പറയുന്ന ഈ ഒരു പടം തിയേറ്ററിൽ പോയിട്ട് കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഈ ഒരു ടർബോ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് അത് തീർച്ചയായും ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഗൈസ് ഈ ഒരു ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ ഫസ്റ്റ് ഷോ റിവ്യൂസ് കാര്യങ്ങളൊക്കെ പുറത്തു വരുന്ന സമയത്ത് നമുക്കറിയാൻ സാധിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ എന്നൊക്കെ പറയുന്നത്. സോ ഗൈസ്, അപ്പോൾ ഇത് മാത്രമാണ് ഫൈനൽ റിവ്യൂ എന്നൊന്നും നമ്മൾ പറയുന്നില്ല, കാരണം ഇനിയും ഒരുപാട് പേര് ഈ ഒരു ടർബോ എന്ന് പറയുന്ന ഒരു സിനിമ കാണാൻ ബാക്കിയുണ്ട്. സോ അവരൊക്കെ കണ്ടതിന് ശേഷം മാത്രമായിരിക്കും ഈ ഒരു സിനിമയുടെ ഫൈനൽ സെറ്റപ്പ് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു ടർബോ എന്ന് പറയുന്ന ഒരു സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് കാത്തിരിക്കാം. അപ്പോൾ so that's the video guys. നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ട കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ എന്തൊക്കെയായാലും അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.